നമസ്കാരം, ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ അറിയാം. കോട്ടയം ഫുഡ് ഫെസ്റ്റ് രണ്ട് ദിവസത്തിനകം ആരംഭിക്കും. ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ കോട്ടയം നാഗമ്പടം മൈതാനത്ത് വെച്ചാണ് ഫുഡ് ഫെസ്റ്റ് നടക്കുക. വോട്ടർ പട്ടിക പുതുക്കൽ യജ്ഞത്തിന്റെ ഭാഗമായി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതായി കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു. ജില്ലയിൽ മൊത്തം പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വോട്ടർമാരാണ് ഉള്ളത്.
സ്പെഷ്യൽ സമ്മറി റിവിഷൻ രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ ഫൈനൽ പബ്ലിക്കേഷൻ ഇന്ന് രാവിലെ ചെയ്തായിരുന്നു. സോ അതിന്റെ കോപ്പി നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുക്കും. പിന്നെ അത് നമ്മൾ പോളിംഗ് സ്റ്റേഷൻസിൽ, വില്ലേജ് ഓഫീസസിൽ, താലൂക്ക് ഓഫീസസിൽ നമ്മുടെ റോളെല്ലാം ലഭ്യമായിരിക്കുമാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് S S R twenty twenty four. ഇനിയും നമുക്ക് ഫോംസ് സ്വീകരിക്കാം. നമുക്ക് അതിന്റെ ആക്ഷൻസ് എടുക്കാനുള്ള അവ- സമയമുണ്ട്. നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ നമുക്ക് അഡിഷൻസ്, ഡെലിഷൻസ് ആൻഡ് മോഡിഫിക്കേഷൻസ് ചെയ്യാൻ സാധിക്കും.
തുടർച്ചയായ ആനുകൂല്യ നിഷേധത്തിനെതിരെ സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്ക് നാളെ നടക്കും. എൺപത് ശതമാനം ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുന്നതാണ്. കോട്ടയം പള്ളത്ത് K S R T C bus കാറിൽ തട്ടി അപകടം. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കില്ല. ആർപ്പൂക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അയോധ്യ പ്രതിഷ്ഠയുടെ ഭാഗമായി വിവിധ പൂജകൾ നടത്തി. അയോധ്യ പ്രാണപ്രതിഷ്ഠ വാഹന വിളംബര ഘോഷയാത്ര ഇന്നലെ ആർപ്പൂക്കരയിൽ നടന്നു.